2004-ൽ ലോകം കണ്ട ഏറ്റവും വലിയ ദുരന്തമായ സുനാമിയുമായി ബന്ധപ്പെട്ട ഒരു സിനിമയുടെ ജോലികൾക്കിടെയാണ് സ്പാനിഷ് സംവിധായകനായ ജുവാൻ ബയോണയുടെ കയ്യിൽ ഉറുഗ്വായൻ മാധ്യമപ്രവർത്തകനായ പാബ്ലോ ബിയേഴ്സിയുടെ ലാ സൊസൈഡാഡ് ഡെ ലാ നീവ് എന്ന പുസ്തകം എത്തിപ്പെടുന്നത്. യാദൃച്ഛികമായി ബയോണ വായിച്ച ആ പുസ്തകം പിന്നീട് അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയില്ല. സുനാമിയുമായി ബന്ധപ്പെട്ട ഇമ്പോസിബിൾ എന്ന ചിത്രത്തിന്റെ ജോലികൾക്ക് ശേഷം അദ്ദേഹം വിയേഴ്സിയുടെ പുസ്തകത്തിന് പിന്നാലെ തന്നെ കൂടി. 1972 ഒക്ടോബർ 13-ന് ഉറുഗ്വായ് റഗ്ബി ടീമംഗങ്ങൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരുമായി ചിലിയിലേക്ക് പോയ ഉറുഗ്വായ് വ്യോമസേനയുടെ വിമാനം ആൻഡീസ് പർവ്വതനിരകളിൽ തകർന്നു വീഴുന്നതാണ് ബിയേഴ്സിയുടെ പുസ്തകത്തിന്റെ ഇതിവൃത്തം. പതിയെ പതിയെ ആ പുസ്തകത്തിന്റെ ആഴങ്ങളിലേക്ക് കടന്ന ബയോണ അതിലേക്ക് പൂർണ്ണമായും അലിഞ്ഞു ചേർന്നു. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പർവ്വതനിരകളിലൊന്നാണ് ആൻഡീസ്. വെനസ്വേലയും കൊളംബിയയും അർജന്റീനയും തുടങ്ങി ചിലി വരെ ഏകദേശം 7 രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഭീമാകാരമായ മലനിരകളാണ് ആൻഡീസ്. ഹിമപാളികളും അഗ്നിപർവ്വതങ്ങളും പുൽമേടുകളും മരുഭൂമികളും തുടങ്ങി ലോകത്തിലെ എല്ലാ വൈവിധ്യങ്ങളും നിറഞ്ഞ ഒരു ഭൂപ്രകൃതിയാണ് ആൻഡീസ് പർവ്വതനിരകളെ വ്യത്യസ്തമാക്കുന്നത്. ആ പ്രദേശത്തെ മഞ്ഞ് നിറഞ്ഞു കിടക്കുന്ന ഹിമപാളികളിലേക്ക് കരമാർഗം എത്തിച്ചേരുക സാധ്യമല്ല. അവിടെ തകർന്നു വീഴുന്ന വിമാനവും അതിലെ യാത്രക്കാരുടെ അതിജീവനവും ഒക്കെയായിരുന്നു ആ പുസ്തകം വരച്ചു വെച്ചത്. ബയോണയുടെ മനസ്സ് നിറയെ ആ പുസ്തകം മാത്രമായി. ഉറുഗ്വായിലെ മോന്തേവിദോയിലെ ഓൾഡ് ക്രിസ്ത്യൻ ക്ലബ് റഗ്ബി യൂണിയന് ചിലിയിലെ സാന്റിയാഗോയിൽ ഓൾഡ് ബോയ്സ് ക്ലബിനെതിരെ ഒരു മത്സരമുണ്ടായിരുന്നു. ചിലിയിലേക്കുള്ള യാത്രക്കായി ഉറുഗ്വായൻ എയർഫോഴ്സിന്റെ ട്വിൻ ടർബോ പ്രോപ്പ് ഫെയർചൈൽഡ് വിമാനമാണ് ക്ലബ് പ്രസിഡന്റായ ഡാനിയൽ ജുവാൻ ചാർട്ടർ ചെയ്തത്. അങ്ങനെ 40 യാത്രികരും 5 ക്രൂ മെമ്പേഴ്സുമായി മോന്തേവിദോയിലെ കരാസ്കോ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് 1972 ഒക്ടോബർ 12-ന് പറന്നുയർന്ന ആ വിമാനം അപ്രതീക്ഷിതമായ ചില സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നു. ശീതക്കാറ്റും ശക്തമായ മൂടൽമഞ്ഞും ചേർന്നുണ്ടായ കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് ആ വിമാനത്തിന്റെ സഞ്ചാരപഥത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നു. ഉയർന്ന കൊടുമുടികൾക്ക് മുകളിലൂടെയുള്ള യാത്ര ഒഴിവാക്കി മലകൾക്കിടയിലൂടെയുള്ള വലിയ വിടവിലൂടെ വിമാനം പതിയെ മുന്നോട്ട് പോകാം എന്നുള്ള പുതിയ പദ്ധതിയാണ് അവിടെ വിമാനത്തിന്റെ പൈലറ്റുമാർ തീരുമാനിച്ചത്. എന്നാൽ അവരുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ച് നിയന്ത്രണം നഷ്ടപ്പെട്ട ആ വിമാനം ആൻഡീസ് പർവ്വതനിരയിലെ മഞ്ഞു കൊടുമുടികളിലൊന്നിൽ കൂപ്പുകുത്തി. ഭീകര ശബ്ദത്തോടെ രണ്ടായി പിളർന്ന ആ അപകടത്തിൽ പൈലറ്റ് ഉൾപ്പെടെ 12 പേർക്കാണ് ജീവൻ നഷ്ടമായത്. തകർന്ന വിമാനത്തിൽ ജീവനോടെ അവശേഷിച്ചവർ പതിയെ വിമാനത്തിന്റെ പുറത്തേക്കിറങ്ങി. വിജനമായ മഞ്ഞുമൂടിയ പ്രദേശത്ത് നിന്ന് പുറത്തേക്കുള്ള ആശയവിനിമയത്തിനുള്ള നേരിയ സാധ്യത പോലും അവശേഷിച്ചിരുന്നില്ല. അപ്പോഴേക്കും റഡാറിൽ നിന്ന് അപ്രത്യക്ഷമായ വിമാനം കണ്ടുപിടിക്കാൻ ഉറുഗ്വായും അയൽ രാജ്യങ്ങളും ശ്രമങ്ങൾ തുടങ്ങി. എന്നാൽ ആൻഡീസിനും മീതെ ഉയർന്നു പറന്ന തിരച്ചിൽ വിമാനങ്ങൾക്ക് മഞ്ഞുറഞ്ഞ പർവ്വതങ്ങളിലൊന്നിൽ തരിപ്പണമായി പോയ ആ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ പോലും കണ്ടെത്താൻ സാധിച്ചില്ല.
ദുരന്തത്തെ അതിജീവിച്ചവർ തിരച്ചിൽ വിമാനം തലയ്ക്ക് മുകളിൽ വരുമ്പോൾ കൈവീശി ശ്രദ്ധയാകർഷിക്കാൻ ശ്രമിച്ചുവെങ്കിലും അവർ ആ ഉദ്യമത്തിൽ പരാജയപ്പെട്ടു. ഒടുവിൽ ഇരുൾ വീണപ്പോൾ പതിയെ ഉയർന്നു പറന്ന വിമാനങ്ങളുടെ ഇരമ്പലും അവസാനിച്ചു. അതോടെ ആ മാംസം തണുത്തുയർന്ന മഞ്ഞിൽ അവർ നിസ്സഹായരായി. എങ്കിലും അവർ കാത്തിരുന്നു. തണുപ്പകറ്റാൻ ശരീരം കൂട്ടിമുട്ടിച്ച് ഒന്നിച്ചിരുന്ന അവരിൽ ചിലർ വിമാനത്തിന്റെ വാലറ്റം കണ്ടെത്താനായാൽ അതിലുള്ള ബാറ്ററി തിരികെ ഘടിപ്പിച്ച് വിമാനത്തിലെ ആശയവിനിമയ സംവിധാനം പുനഃസ്ഥാപിക്കാം എന്ന ചിന്ത മുന്നോട്ട് വെച്ചു. അങ്ങനെ ആ കൂട്ടത്തിലെ എൻസോ വോഗ്രിനിച്ച് എന്ന യുവാവ് ആ ഉദ്യമത്തിന് ഇറങ്ങി പുറപ്പെട്ടു. എന്നാൽ കുറച്ചകലെ നടന്നെത്തിയപ്പോഴേക്കും മഞ്ഞു മൂടിയ താഴ്വരയിൽ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ മറഞ്ഞപ്പോൾ അതിലെ അപകടം മനസ്സിലാക്കി എൻസോ പതിയെ തന്റെ കൂട്ടത്തിലേക്ക് തിരികെ പോയി. ദിവസങ്ങൾ കടന്നുപോയി. ഭക്ഷണമില്ലാതെ കുടിക്കാൻ വെള്ളമില്ലാതെ അവർ തങ്ങളെ രക്ഷിക്കാൻ ആരെങ്കിലും വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരുന്നു. വിശപ്പിന്റെ കാഠിന്യം മറികടക്കാൻ അവർ വിമാനത്തിന്റെ തുകൽ സീറ്റിന്റെ അവശിഷ്ടങ്ങളും അപകടത്തിലുണ്ടായ മുറിവിൽ വിടർന്നടന്ന സ്വന്തം തൊലിയും വരെ തിന്നു നോക്കി. അപകടത്തിൽ മരിച്ച തങ്ങളുടെ സഹയാത്രികരുടെ മൃതശരീരങ്ങൾ അവർക്ക് മുന്നിൽ നിരന്നു കിടന്നിരുന്നു. കനത്ത മഞ്ഞിൽ കേടുപാടുകൾ സംഭവിക്കാതിരുന്ന ആ ശവശരീരങ്ങൾ തിന്നാലോ എന്ന് പോലും അവർ ചിന്തിച്ചു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ അതിനും അവർ മുതിർന്നു. അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നതിനിടെ തകർന്ന വിമാനഭാഗങ്ങളും ബാറ്ററിയും എല്ലാം തട്ടിക്കൂട്ടി ഒരു ചെറു റേഡിയോ ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചു. എന്നാൽ കാണാതായ വിമാനത്തിന്റെ സൂചനകൾ ഒന്നുമില്ലെന്നും അതുകൊണ്ട് തിരച്ചിൽ നിർത്തുകയാണെന്നുമുള്ള റേഡിയോ വാർത്ത കേട്ട് അവർ നിരാശരായി. സങ്കടം സഹിക്കവയ്യാതെ അവർ അലറിക്കരഞ്ഞു. ആൻഡീസിന്റെ താഴ്വാരങ്ങളിൽ മാത്രം അലയടിച്ച ആ വിലാപങ്ങൾ പതിയെ ഇല്ലാതായി. ഓരോ ദിവസവും കാലാവസ്ഥ പ്രതികൂലമായി വന്നു. കനത്ത മഞ്ഞുവീഴ്ചക്കൊപ്പം അടിക്കടി ഉണ്ടാകുന്ന മലയിടിച്ചിലും സ്ഥിതി കൂടുതൽ വഷളാക്കി. അവശേഷിച്ച യാത്രികരിൽ പലരും മരിച്ചു വീണു. വിമാനം തകർന്നു വീണതിന്റെ 36-ാം ദിവസം വിമാനത്തിലെ യാത്രികരായ നാൻഡോ പരാഡോയും റോബർട്ടോ കനേസയും രക്ഷ തേടി പുറപ്പെട്ടു. കിഴക്ക് ഭാഗം ലക്ഷ്യമാക്കി നീങ്ങിയാൽ മലനിരകൾക്കപ്പുറത്ത് ചിലിയിൽ എത്തിച്ചേരാമെന്നായിരുന്നു പ്രതീക്ഷ. ആ സമയത്ത് അവിടെ ജീവനോടെ അവശേഷിച്ചവർ 17 പേർ മാത്രമായിരുന്നു. ബാക്കിയുള്ളവരോട് തങ്ങൾ തിരികെ വരുമെന്ന പ്രതീക്ഷ നൽകി അവർ പുറപ്പെട്ടു. ഇടയ്ക്ക് വീഴുന്ന സൂര്യന്റെ നേർത്ത ചൂട് ഊർജമാക്കി അവർ ആ മലമടക്കുകൾ കയറിയിറങ്ങി. മാപ്പോ കോമ്പസോ മറ്റ് ഉപകരണങ്ങളോ ഒന്നുമില്ലാതെ അവർ ജീവന് വേണ്ടിയുള്ള അവസാന യാത്ര തുടർന്നു. അങ്ങനെ നീണ്ട നാളുകളുടെ മലകയറ്റവും മലയിറക്കവും പിന്നിട്ട് അവർ ഒരു ഇടുങ്ങിയ താഴ്വരയിൽ ജീവന്റെ അടയാളം കണ്ടെത്തി. ഒഴിഞ്ഞ ഒരു സൂപ്പ് പാത്രമായിരുന്നു അത്. പിന്നെയും മുന്നോട്ട് പോയ അവർ പശുക്കളെ കണ്ടു. ആവേശത്തോടെ മുന്നോട്ട് നീങ്ങിയവർ വലിയൊരു നദിക്കരയിലെത്തി. എന്നാൽ വളരെ വീതിയുള്ള ജലാശയത്തിൽ അവരുടെ ശബ്ദവും നേർത്തില്ലാതായി. എന്നാൽ തുടർച്ചയായ ശ്രമങ്ങൾക്കൊടുവിൽ അവർ നദിക്കരയുള്ള ആളുകളുടെ ശ്രദ്ധയിലേക്കെത്തി. ഗ്രാമവാസികൾ അവരെ പ്യൂണ്ടനെഗ്രോയിലെ പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. അവർ ഈ വിവരം ചിലിയൻ ആർമിയെ അറിയിച്ചു. അങ്ങനെ 72-ാം ദിവസം കാണാതായ ഉറുഗ്വായൻ വിമാനം സംബന്ധിച്ച സൂചന ലോക ശ്രദ്ധയിലേക്കെത്തി. ചിലിയൻ വ്യോമസേന 3 ഹെലികോപ്റ്ററുകളാണ് ബാക്കിയുള്ള ആളുകളുടെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി നിയോഗിച്ചത്. പരാഡോയിൽ നിന്നും കനേസയിൽ നിന്നും വിമാനം തകർന്നു വീണ പ്രദേശത്തെക്കുറിച്ച് മനസ്സിലാക്കിയവർ പ്രതികൂല കാലാവസ്ഥയെയും അവഗണിച്ചുകൊണ്ട് 1972 ഡിസംബർ 22-ന് അവിടേക്കെത്തി.
അപ്പോഴേക്കും ഏകദേശം 2.5 മാസം പിന്നിട്ടിരുന്നു. ആൾട്ടിറ്റ്യൂഡ് സിക്നസും ഡീഹൈഡ്രേഷനും ബാധിച്ച് അവശരായ അവരെ ചിലിയൻ വ്യോമസേന സാന്റിയാഗോയിലെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. അപ്പോഴേക്കും അപകടത്തിൽ മരണമടഞ്ഞ സഹയാത്രികരുടെ ശവശരീരം ഭക്ഷിച്ചുള്ള ഈ അതിജീവനം ലോക ശ്രദ്ധയിലേക്ക് എത്തിയിരുന്നു. ഏകദേശം 12 വർഷങ്ങളാണ് അന്റോണിയോ ബയോണോ എന്ന സംവിധായകൻ ഈ അവിശ്വസനീയമായ കഥയ്ക്ക് പിന്നാലെ പോയത്. ഈ അപകടത്തെ അതിജീവിച്ച ആളുകളെയൊക്കെ അദ്ദേഹം കണ്ടുമുട്ടി. ഇവരുമായി ബയോണ സംസാരിച്ചതൊക്കെ റെക്കോർഡ് ചെയ്തു വെച്ചു. ഇവയുടെ ദൈർഘ്യം മാത്രം 100 മണിക്കൂറോളം ഉണ്ടായിരുന്നു. അങ്ങനെ 12 വർഷം നീണ്ട പ്രയത്നത്തിനൊടുവിൽ 2023 സെപ്റ്റംബർ 13-ന് ഉറുഗ്വായിൽ ഈ യാഥാർത്ഥ്യത്തിന് ബയോണ ജീവൻ നൽകി. 2024 ജനുവരി 4-ന് നെറ്റ്ഫ്ലിക്സിൽ പ്രദർശനം തുടങ്ങിയ സൊസൈറ്റി ഓഫ് the snow എന്ന് പേരിട്ട സിനിമ 10-ലധികം അവാർഡുകളും ഓസ്കാർ നോമിനേഷനും നേടി. എന്തായാലും സമാനതകളില്ലാത്ത തിരിച്ചുവരവിന്റെ അടയാളപ്പെടുത്തലുള്ള സൊസൈറ്റി ഓഫ് the snow ലോകമെമ്പാടുമുള്ള ചലച്ചിത്ര പ്രേമികൾക്കും അത്ഭുതമാവുകയാണ്.